ഒരാൾ എയറിലാവുക എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ട് തന്നെ ആർക്കെപ്പോൾ വേണമെങ്കിലും ഒരു വീഡിയോ വഴി എയറിൽ കയറാവുന്നതേയുള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ വെറൈറ്റി മീഡിയയുടെ ആങ്കർ നൈനിഷ താഴേക്കിറങ്ങിയിട്ടേയില്ല, ഇപ്പോഴും എയറിൽ തന്നെയാണ്. കാരണക്കാരൻ ഒരു ചെറിയ കുട്ടിയാണ്. നമ്മുടെ തൊപ്പിയുടെ ടീമംഗമായ മമ്മു ആണ് കഥാനായകൻ. മമ്മുവിനോട് ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ആങ്കർ നൈനിഷ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അവൻ്റെ പാസ്റ്റിനെ കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ മമ്മുവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മമ്മു പറയുന്നുണ്ട്, അച്ഛനൊക്കെ കളഞ്ഞിട്ട് പോയതാണ്, ഞാൻ അനാഥനാണ്, അമ്മയുണ്ട്, പക്ഷേ ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയിലാണ് അവൻ അവൻ്റെ ചെറുപ്പകാലത്തെ ഒരു കുസൃതിയെക്കുറിച്ച് പറഞ്ഞത്. കുസൃതി അവൻ പറഞ്ഞത്, അവൻ അപ്പുറത്തെ വീട്ടിലുള്ള ജനലിനൊക്കെ കല്ലെടുത്തെറിയുമായിരുന്നു, പെണ്ണുങ്ങളൊക്കെ കുളിക്കുമ്പോൾ ബാത്റൂമിലൊക്കെ ഒളിഞ്ഞു നോക്കുമായിരുന്നു എന്നൊക്കെ അവൻ അവൻ്റെ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നൈനിഷ അവനോട് ചോദിച്ചത്, എങ്ങനെയാണ് ഒളിഞ്ഞു നോട്ടം ശീലമാക്കിയത്? ഓടിളക്കിക്കൊണ്ടാണോ ഒളിഞ്ഞു നോക്കുന്നത്, അതോ അല്ല ഗ്ലാസ് പൊക്കിക്കൊണ്ടാണോ? അങ്ങനെയൊക്കെ അവൾ അതിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചു. എന്താണ് ഈ ഒരു അവതാരികയ്ക്ക് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അവൾ വീണ്ടും തിരിച്ചും മറിച്ചുമൊക്കെ ആ ഒരു ചോദ്യത്തിനെ മുൻനിർത്തിക്കൊണ്ട് ആ കുട്ടിയോട് പല കാര്യങ്ങളും മമ്മുവിനോട് ചോദിക്കുന്നു. പക്ഷേ പയ്യൻ വളരെ കൂളായിട്ടാണോ എല്ലാ ആൻസർ ചെയ്യുന്നത്? ഇത്രമേൽ പ്രാവീണ്യമുള്ള നല്ലൊരു ആങ്കർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തെറ്റിലേക്ക് എത്തിപ്പെട്ടതെന്ന് എനിക്കറിയില്ല. അവർക്ക് ഈ മീഡിയയിൽ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് കട്ട് ചെയ്ത് എയറിൽ വിടാമായിരുന്നു. പക്ഷെ അവരത് കട്ട് ചെയ്തില്ല. ആ കുട്ടിയും നാറി, ആ ഇൻ്റർവ്യൂ ചെയ്ത അവളും നാറി. പിന്നെ എന്താ, നമ്മുടെ തൊപ്പി ടീമിൽ നിന്ന് ആ പയ്യനെ പുറത്താക്കി എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. ഒരു ഇൻ്റർവ്യൂ കൊണ്ട് എല്ലാവരും എയറിലേക്കായി, എല്ലാം നശിച്ചു പോയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത്, അത് ഞാൻ പറഞ്ഞില്ല, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ല ഒരു ദേഷ്യം വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതിയില്ല, ഒരു സങ്ക ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം
തൊപ്പിയുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ഒരുപാട് അവനെ ഫോളോ ചെയ്യുന്നുണ്ട്. അവൻ്റെ എന്ത് കണ്ടിട്ടാണെന്ന് അറിയില്ല, എന്നിരുന്നാലും ആ ഫോളോവേഴ്സിലേക്ക് ഈ കുട്ടി എറിഞ്ഞു കൊടുക്കുന്ന ഉത്തരം എന്താണ്? നമ്മളൊക്കെ ഇതുപോലെ ബാത്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കണം, കുറച്ചുകൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം സെറ്റാകും, അതൊന്നും ഒരു പ്രശ്നമല്ല. അത് അങ്ങനെയാണോ? നമ്മൾ പലരുടെയും ഇൻ്റർവ്യൂ കാണാറുണ്ട്, കേൾക്കാറുണ്ട്.
പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഉത്തരങ്ങൾ ആ കുട്ടി പറയുമ്പോൾ നൈനിഷ അതിനെ തിരുത്താത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം നമ്മളൊരു സിനിമയുടെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് പോലെയല്ല ഒരു വ്യക്തിയെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ. കാരണം അതിൽ ഒരുപാട് അവരുടെ ലൈഫുമായി ബന്ധപ്പെട്ട പേഴ്സണൽ ക്വസ്റ്റ്യൻസ് വരും. ആ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അവർ പറയുന്ന ഉത്തരം ചിലപ്പോൾ അത് പബ്ലിക്കിലേക്ക് പറ്റ് എടുക്കാൻ പറ്റാത്ത ഉത്തരമാണെങ്കിൽ നിങ്ങൾക്കത് അവിടെ വെച്ച് കട്ട് ചെയ്യാമായിരുന്നു. നിങ്ങൾ ഇതൊന്നും ചെയ്യാതെ അത് സമൂഹത്തിലേക്ക് ഇറക്കി വിട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ എന്തിനാണ് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടി നിങ്ങൾ മറന്നു പോകുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അത് സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഉത്തരം നൽകട്ടെ, അതിലെ സമൂഹത്തിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ഒന്ന് നൽകട്ടെ. അല്ലാതെ ചുമ്മാ ഇതുപോലുള്ള ആളുകളെ എടുത്തുകൊണ്ട് വന്ന് ഇൻ്റർവ്യൂ ചെയ്തിട്ട് ഒന്നുമില്ലാതെ ചുമ്മാ ഒരു കാര്യവുമില്ലാതെ ഇൻ്റർവ്യൂ ചെയ്യുന്നതിൽ എന്താണ് അർത്ഥമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇനിയെങ്കിലും ഇതുപോലുള്ള ഇൻ്റർവ്യൂകളൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ പ്രശസ്തിയാവുമായിരിക്കും, നൈനിഷയുടെ ഒരു ഇൻ്റർവ്യൂ കൊണ്ട് നിങ്ങൾ ഈ ലോകം മുഴുവൻ ചിലപ്പോൾ അറിയും. പക്ഷേ ആ കുട്ടിയോ, ആ കുട്ടി ഇതുവരെ നേടിയെടുത്തതെല്ലാം അവന് നഷ്ടപ്പെടും. എന്നിരുന്നാലും പല ഇൻ്റർവ്യൂവും അങ്ങനെയാണ്. ചിലപ്പോൾ ചിലരുടെ ജീവിതം മാറ്റിമറിക്കും, ചിലരുടെ ജീവിതം ഒന്നും തന്നെ ഇല്ലാണ്ടായിത്തീരും. സൂക്ഷിക്കുക, അത്രയേ പറയാനുള്ളൂ.